കഴിഞ്ഞ ദിവസമാണ് തന്റെ സ്വപ്ന വാഹനം വാങ്ങിയ വീഡിയോ navya Nair പങ്കുവച്ചത്. B M W X seven ആണ് നവ്യയുടെ പുതിയ കാർ. ഒന്നര കോടിയോളം രൂപ മുടക്കിയാണ് നവ്യ ഈ കാർ വാങ്ങിയത്. നവ്യയുടെ മകനും പിതാവും ഒപ്പമുണ്ടെങ്കിലും പതിവ് പോലെ ഭർത്താവ് കൂടെയില്ലെന്നുള്ളതാണ് ഭർത്താവ് കൂടെയില്ല എന്നുള്ളതാണ് ഏവരും ശ്രദ്ധിച്ചത്. ഇതേക്കുറിച്ച് നവ്യ തന്റെ യൂട്യൂബ് ചാനലിൽ പങ്കുവച്ചിരിക്കുന്ന വീഡിയോയുടെ കമന്റ് ബോക്സിൽ ചോദ്യങ്ങളും വരുന്നുണ്ട്. അമ്മയ്ക്ക് വയറുവേദന കാരണം കാർ വാങ്ങുമ്പോൾ ഒപ്പം വരാൻ പറ്റാത്തതിൽ വിഷമമുണ്ടെന്ന് നവ്യ പറയുന്നുണ്ട്. അതോടെ ഭർത്താവ് വരാത്തതിൽ വിഷമമില്ലേ എന്നാണ് ആരാധകരുടെ ചോദ്യം. താൻ വണ്ടികൾ വളരെ ഇഷ്ടമുള്ള ഒരാളാണെന്നും കാറുകൾ തനിക്കുണ്ടെന്നും ഒരുപാട് നാളത്തെ ആഗ്രഹമുള്ള ഒരു കാറാണ് താൻ ഇപ്പോൾ വാങ്ങിയിരിക്കുന്നതെന്നും ആ സന്തോഷം എല്ലാവരുമായി പങ്കുവയ്ക്കുകയാണെന്നും നവ്യ തന്റെ വീഡിയോയിൽ പറയുന്നുണ്ട്. അച്ഛനും മകനും ഒപ്പം എത്തി കേക്ക് കട്ട് ചെയ്യുന്നതും വാഹനം വാങ്ങുന്നതുമാണ് നവ്യ പങ്കിട്ടിരിക്കുന്ന വീഡിയോയിലുള്ളത്. അതുകൊണ്ട് തന്നെ ഭർത്താവ് എവിടെയെന്ന് ചോദിച്ചുകൊണ്ടുള്ള അന്വേഷണവും ചിലർ കുറിക്കുന്നുണ്ട്. ഭർത്താവ് എവിടെയാണ്? നവ്യ വണ്ടിയെടുക്കാൻ പോകുമ്പോൾ ചേട്ടൻ ഉണ്ടാകുമെന്ന് കരുതി ഭർത്താവ് വരാത്തതിൽ വിഷമമില്ലേ എന്നാണ് ചിലർ കമന്റ് ചെയ്യുന്നത്. ആരെങ്കിലും വ്യക്തമാക്കാമോ, നവ്യ ഇപ്പോൾ സിംഗിൾ മദർ ആണോ, വേർപിരിയൽ പരസ്യമാക്കിയിരുന്നു എന്നാണ് ഒരാളുടെ ചോദ്യം. അതേസമയം കുറച്ച് നാളുകൾക്ക് മുമ്പ് നവ്യയുടെ വ്യക്തി ജീവിതം സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിരുന്നു. നവ്യയ്ക്കൊപ്പം ഭർത്താവ് സന്തോഷ് മേനോനെ കാണാത്തതാണ് പലരുടെയും ചോദ്യത്തിന് കാരണം. സോഷ്യൽ മീഡിയ പോസ്റ്റുകളിലോ ഇവന്റുകളിലോ ഒന്നും നവ്യയ്ക്കൊപ്പം ഭർത്താവ് വരാറില്ല. സോഷ്യൽ മീഡിയയിൽ ഇതേക്കുറിച്ച് പല അഭ്യൂഹങ്ങളും കഴിഞ്ഞ കുറച്ച് നാളുകളായി വരുന്നുണ്ട്. എന്നാൽ നവ്യ ഇതേക്കുറിച്ചൊന്നും പ്രതികരിക്കാറില്ല. വലിയ കുഴപ്പമൊന്നുമില്ലാതെ വിവാഹ ജീവിതം മുന്നോട്ട് പോകുന്നെന്നാണ് മുൻപൊരു അഭിമുഖത്തിൽ navya Nair പറഞ്ഞത്. അതേസമയം തന്നെ വിവാഹ ജീവിതം തന്റെ കരിയറിനെയും സ്വപ്നങ്ങളെയും ബാധിച്ചതിനെ കുറിച്ചും നവ്യ ഒരിക്കൽ തുറന്നു സംസാരിച്ചിട്ടുണ്ട്. യു പി എസ് സി നേടണമെന്ന് തനിക്ക് ആഗ്രഹമുണ്ടായിരുന്നുവെന്നും പക്ഷെ അത് നടന്നില്ല. ഡാൻസിൽ ഡിഗ്രി ചെയ്യാൻ നോക്കിയപ്പോൾ മകന്റെ കാര്യം പറഞ്ഞ് ഭർത്താവ് അനുവദിച്ചില്ലെന്നും ഇങ്ങനെയാണ് പലപ്പോഴും നിസ്സഹായരായി പോകുന്നത്. ഇത് തിരിച്ചറിയുമ്പോഴേക്കും വർഷങ്ങൾ കടന്നു പോയിട്ടുണ്ടാകുമെന്നും നേരത്തെ നവ്യ പറഞ്ഞിട്ടുണ്ട്. ഏതായാലും ഗോസിപ്പുകളോട് നടി പ്രതികരിക്കുമെന്നാണ് ആരാധകരുടെ പ്രതീക്ഷ. അതേസമയം മഞ്ജു വാര്യർക്ക് ശേഷം തിരിച്ചുവരവിൽ മികച്ച സ്വീകാര്യത ലഭിച്ച നടി കൂടിയാണ് navya Nair. രണ്ടായിരത്തിന്റെ തുടക്ക വർഷങ്ങളിൽ മലയാളത്തിലെ തിരക്കേറിയ നടിയായിരുന്ന നവ്യ രണ്ടായിരത്തി പത്തിലാണ് ബിസിനസ്സുകാരനായ സന്തോഷ് മേനോനെ വിവാഹം ചെയ്യുന്നതും കരിയർ വിടുന്നതും. വിവാഹശേഷം കരിയർ വിടുന്നതായിരുന്നു അക്കാലത്തെ ഒട്ടുമിക്ക നടിമാരുടെ രീതി. നവ്യയും ഇതേ പാത പിന്തുടരുകയായിരുന്നു. കേരളത്തിൽ നിന്നും മുംബൈയിലേക്ക് നവ്യ തന്റെ ജീവിതം പറിച്ചു നട്ടു. അതോടെ ലൈംലൈറ്റിൽ നിന്നും കുറെ കാലം നവ്യ മാറി നിന്നു. എന്നാൽ വീട്ടമ്മ മാത്രമായി ജീവിക്കാൻ താല്പര്യമില്ലെന്ന് മനസ്സിലാക്കിയ നവ്യ കരിയറിലേക്ക് തിരിച്ചു വരാനുള്ള ശ്രമങ്ങൾ നടത്തി. നഷ്ടപ്പെട്ടു പോയ ജനശ്രദ്ധ തിരികെ ലഭിക്കാൻ നവ്യയെ സഹായിച്ചത് ഒരുത്തി എന്ന ഹിറ്റ് സിനിമയാണ്. മികച്ച വിജയം നേടിയ നവ്യയ്ക്ക് വീണ്ടും മലയാള സിനിമാ ലോകത്തേക്ക് സ്ഥാനം നേടാനും സിനിമയിലെ പ്രകടനം കയ്യടി നേടുകയും ചെയ്തു. എന്നാൽ വർഷങ്ങളോളം സിനിമാ രംഗത്ത് നിന്ന് മാറി നിന്നിട്ടും നവ്യയുടെ അഭിനയ മികവിന് ഒരു കോട്ടവും വരില്ലെന്ന് പ്രേക്ഷകർ അഭിപ്രായപ്പെടുന്നു.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.